തൃശൂർ മുണ്ടൂരിൽ ഹോൺ മുഴക്കിയതിനെ തുടർന്നുണ്ടായ തർക്കത്തിൽ മൂന്ന് പേരെ കുത്തിയ പ്രതി പോലീസ് പിടിയിൽ. പേരാമംഗലം സ്വദേശി വടക്കൂട്ട് വീട്ടിൽ കൃഷ്ണകിഷോറിനെയാണ് പേരാമംഗലം പോലീസ് അറസ്റ്റ് ചെയ്തത്. അതിനിടെ കുന്നംകുളത്ത് ക്ഷേത്രോത്സവത്തിനിടെ ചേരിതിരിഞ്ഞ് സംഘർഷം.
തിങ്കളാഴ്ച രാത്രി പത്തു മണിക്കായിരുന്നു സംഭവം. കൈപ്പറമ്പ് ഗ്രൗണ്ടിൽ നിന്ന് ബാഡ്മിന്റൺ കളിച്ചതിനു ശേഷം തിരിച്ചു വരികയായിരുന്ന അച്ഛനും മകനും സുഹൃത്തും ഉൾപ്പെടെയുള്ള മൂന്നുപേരെയാണ് പ്രതി കൃഷ്ണകിഷോർ കുത്തിയത്. പേരാമംഗലം സ്വദേശി ബിനീഷ്, മകൻ അഭിനവ്, സുഹൃത്ത് അഭിജിത്ത് എന്നിവർക്കായിരുന്നു കുത്തേറ്റത്. കുത്തേറ്റ അഭിജിത്ത് വാഹനം ഓവർടേക്ക് ചെയ്യുന്നതിനിടെ പ്രതിയായ കൃഷ്ണകിഷോറുമായി തർക്കമുണ്ടാവുകയായിരുന്നു. തുടർന്ന് ആ വഴി വന്നിരുന്ന അഭിജിത്തിന്റെ സുഹൃത്തായ ബിനീഷും മകൻ അഭിനവും സംഭവത്തിൽ ഇടപെട്ടതോടെ പ്രതി കൃഷ്ണകിഷോർ പ്രകോപിതനായി മൂന്നുപേരെയും കുത്തി. തുടർന്ന് സുഹൃത്തിന്റെ കാറിൽ തമിഴ്നാട്ടിലേക്ക് രക്ഷപ്പെട്ട പ്രതിയെ പോലീസ് പിന്തുടർന്നതോടെ പ്രതി സ്വമേധയാ പോലീസ് സ്റ്റേഷനിൽ കീഴടങ്ങുകയായിരുന്നു. അതിനിടെ കുന്നംകുളം കിഴൂർ കാർത്തിക മഹോത്സവം കൂട്ടിയെഴുന്നള്ളിപ്പിനിടെ നടന്ന കൂട്ടത്തല്ലിന്റെ ദൃശ്യം പുറത്തുവന്നു. ഇന്ന് പുലർച്ചെ നടന്ന കൂട്ടിയെഴുന്നള്ളിപ്പിലുണ്ടായ തർക്കത്തെ തുടർന്ന് പൂരക്കമ്മിറ്റികൾ ചേരിതിരിഞ്ഞ് ഏറ്റുമുട്ടുകയായിരുന്നു. പോലീസ് ലാത്തി വീശിയാണ് ഇരുവിഭാഗത്തെയും പിരിച്ചുവിട്ടത്. Twenty four Thrissur.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.